നമസ്കാരം, Pala Vision പ്രഭാത വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വെങ്കല മെഡലോടെ ശ്രീജേഷ് പടിയിറങ്ങി. അർജുനെ കണ്ടെത്താൻ ശ്രമം തുടരും, രേഖാമൂലം ഉറപ്പു നൽകി മുഖ്യമന്ത്രി. ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനസിന്റെ സർക്കാർ അധികാരത്തിൽ. കേരള കത്തോലിക്ക സഭ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് സർക്കാരുമായി ചർച്ച നടത്തി. ജീവന്റെ പ്രഘോഷണവുമായി ഇന്ത്യയുടെ മാർച്ച് ഫോർ ലൈഫ് ശനിയാഴ്ച തൃശൂരിൽ. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ ഹോക്കിയിലെ കാവൽ മാലാഖ മലയാളിയുടെ സ്വന്തം ശ്രീജേഷ് വെങ്കല മെഡലോടെ പടിയിറങ്ങി. ഇന്ത്യക്ക് വേണ്ടി നായകൻ ഹർമൻപ്രീത് സിംഗ് ആണ് ഗോൾ നേടിയത്. ശ്രീജേഷ് അവിസ്മരണീയമായ വിടവാങ്ങൽ നൽകാനാണ് ടീം ശ്രമിച്ചത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ നാലാം മെഡലാണ്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് അർജുന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രി രേഖാമൂലം ഉറപ്പു നൽകി. കോഴിക്കോട് ജില്ലാ കളക്ടർ അർജുന്റെ വീട്ടിലെത്തിയാണ് മുഖ്യമന്ത്രിയുടെ കത്ത് കൈമാറിയത്. കർണാടക സർക്കാർ തെരച്ചിൽ പുനരാരംഭിക്കുന്നില്ലെന്ന പരാതിക്കിടെയാണ് ഈ വിഷയത്തിൽ കേരള സർക്കാരിന്റെ നിലപാട് അർജുന്റെ കുടുംബത്തെ അറിയിച്ചത്. ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തു. സൈനിക മേധാവി ജനറൽ വക്കർ ഉസ് സമാന്റെ പിന്തുണയിലാണ് പുതിയ സർക്കാർ അധികാരമേൽക്കുന്നത്. ഇടക്കാല സർക്കാർ ഇന്ന് രാത്രി എട്ട് മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. മുഹമ്മദ് യൂനസിനെ പുതിയ ഇടക്കാല സർക്കാരിന്റെ ഉപദേഷ്ടാവായി നിയമിക്കണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു. വയനാട്ടിലെ ദുരിതബാധിതർക്കായി നടപ്പിലാക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആവശ്യമായ ആലോചനകളും ചർച്ചകളും നടത്തുന്നതിനായി കേരള കത്തോലിക്ക സഭയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കേരള സോഷ്യൽ സർവീസ് ഫോറത്തിന്റെ ദുരന്ത നിവാരണ സമിതി അംഗങ്ങൾ ഉരുൾപൊട്ടൽ ബാധിത മേഖലകൾ സന്ദർശിച്ച് ചർച്ചകൾ നടത്തി. നിൽക്കാനും ജീവിക്കാനുമുള്ള അവകാശം നിഷേധിക്കരുതെന്ന സന്ദേശമുയർത്തി ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫ് ബഹുജന റാലി സി ബി സി ഐയുടെ നേതൃത്വത്തിൽ മറ്റന്നാൾ ശനിയാഴ്ച തൃശൂരിൽ നടത്തും. ആഗോളതലത്തിൽ അമേരിക്കയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും എല്ലാ വർഷവും നടത്തിവരുന്ന റാലി ഭാരതത്തിൽ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വെങ്കല മെഡലോടെ ശ്രീജേഷ് പടിയിറങ്ങി. അർജുനെ കണ്ടെത്താൻ ശ്രമം തുടരും, രേഖാമൂലം ഉറപ്പു നൽകി മുഖ്യമന്ത്രി. ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനസിന്റെ സർക്കാർ അധികാരത്തിൽ. കേരള കത്തോലിക്ക സഭ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് സർക്കാരുമായി ചർച്ച നടത്തി. ജീവന്റെ പ്രഘോഷണവുമായി ഇന്ത്യയുടെ മാർച്ച് ഫോർ ലൈഫ് ശനിയാഴ്ച തൃശൂരിൽ. വാർത്തകൾ സമാപിച്ചു. ശുഭദിനം നേരുന്നു.